ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഇപ്പോൾ രാവിലെ അത്യാവശ്യം തണുപ്പും മഞ്ഞൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്കുണ്ട് കേട്ടോ. ജലദോഷവും അത്യാവശ്യം കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടിന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഡെലിവറി ടൈമൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇക്ക നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക വരുന്നതിൻ്റെ തലേന്നും അന്നും ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ തലേന്നാണ്, നമ്മൾ ഒഴിവ് സമയങ്ങൾ യൂസ്ഫുൾ ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ ഇക്ക വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡാണല്ലോ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, എന്തൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കുകയെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് മക്കൾക്ക് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പണിയൊക്കെ എളുപ്പമാണല്ലോ കുക്കിങ്. അപ്പോൾ അതൊക്കെ വേഗം തന്നെ തലേ ദിവസം വൈകുന്നേരമൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ അത് ഇക്കാൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു ഒരു വൈകുന്നേരമൊക്കെ ആയ സമയത്ത്. അപ്പോൾ ഇക്ക രാവിലെ നല്ല നേരത്തെ എത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ തലേ ദിവസം തന്നെ ഇക്ക സോറി ഉമ്മയും ഞാനും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെയാണ് ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ വന്ന സമയത്ത് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി പൊറോട്ടൊക്കെ കൊണ്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ടാ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ സമാധാനമാണ്. പത്തിരി ഉണ്ടാക്കാൻ കുറച്ചധികം സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ കറി ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ രാവിലെ സുബഹ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ എത്തിയിട്ടുണ്ട്.
ഇനി വേഗം
തന്നെ ചിക്കൻ കറി റെഡിയാക്കണം, അതേപോലെ ചായ ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് ചെയ്യാനേ ഉള്ളൂ. പത്തിരി നേരത്തെ റെഡിയാക്കിയതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ ഒരു ബഹളമായിരിക്കും കേട്ടോ കിച്ചണിൽ. എനിക്കാണെങ്കിൽ അങ്ങനെ ഓടി നടന്ന് പണിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈമും അല്ലല്ലോ. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തലേ ദിവസം രാത്രിയിൽ തന്നെ പത്തിരി റെഡിയാക്കി വെച്ചത് കേട്ടോ. പിന്നെ ഈ ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. തേങ്ങ വറുത്തരക്കാതെ തന്നെ തേങ്ങ ചേർത്തിട്ട് നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. നല്ല പച്ച തേങ്ങ അരച്ചിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ആ രീതിയിലാണ് ഇന്നിപ്പോൾ ചിക്കൻ കറി റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വലിയ ജീരകമില്ലേ അതും പിന്നെ സ്പൈസസ് എല്ലാം കൂടെ ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് പിന്നെ സവാള വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് അതും കൂടെ ഈ ഒരു സവാളയിൽ കിടന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗരം മസാല അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തലേന്ന് ആക്കി വെച്ചതുകൊണ്ട് എനിക്കിപ്പോൾ ഈസി ആയിട്ട് കഴിയുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗരം മസാല റെഡിയാക്കാനും കൂടി പോകണമായിരുന്നു. കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, അത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടികളൊക്കെ അങ്ങോട്ട് മസാല ഒക്കെ അങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ കൂടെ തന്നെ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിക്ക് അത്ര വേവൊന്നുമില്ലല്ലോ, നല്ല പഴുത്ത തക്കാളി തന്നെ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചിക്കൻ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
ഇക്ക രാവിലെ നല്ല നേരത്തെ എത്തുമെന്ന് അറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീഡിലാണ് ഇപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ ഉമ്മ കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ വലിയൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇക്കാൻ്റെ ഉമ്മ തേങ്ങയൊക്കെ ചിരവി തന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നട്ട്സ് കുറച്ച് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ടോ പത്തോ നട്ട്സ് മതി. അത് സോക്ക് ചെയ്ത് വെച്ചതും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ പത്തിരിയൊക്കെ നമ്മളവിടെ റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികളിപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് നടക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എന്നാൽ ഒപ്പിച്ച് വരിക എന്നാൽ ഒപ്പിച്ച് വരിക എന്ന് പറഞ്ഞിട്ട് കേട്ടോ. മുറിയമ്മളൊക്കെ ദിവസം എണ്ണി എണ്ണി തീർക്കായിരുന്നു. അപ്പോൾ അതാ അവർ റൂമൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. ഉപ്പച്ചി വരുമ്പോൾ വിരിക്കാന്ന് പറഞ്ഞിട്ട് പുതിയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് അവർ റെഡിയാക്കുന്നുണ്ട്. റിയമോൾക്ക് ഇങ്ങനെ ബെഡ് ഒരുക്കുക, റൂമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിടുക, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടെ ചേർന്നിട്ട് റൂമൊക്കെ ഒരുക്കുന്നുണ്ട്, ബെഡൊക്കെ വിരിച്ചിടുന്നുണ്ട്. ഇതിനേക്കാളും നന്നായിട്ട് ബെഡ്ഷീറ്റ് അവർ ചുളിവില്ലാതെ വിരിച്ചിടലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്കതിൽ ടെൻഷനൊന്നുമില്ല, അവർ ചെയ്തോളും എന്നുള്ള ഉറപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിലേക്ക് തന്നെ വന്നു. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി ചായയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഇതൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ വന്ന സമയത്തുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും ബഹളമൊക്കെ ആണല്ലോ. ആ സമയത്ത് ഞാനിങ്ങനെ ക്യാമറ പിടിച്ച് നടക്കുമ്പോൾ അതെനിക്ക് അത്ര ഒരു നന്നതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വിശേഷം പറച്ചിലും കാര്യങ്ങളൊക്കെ കുട്ടികളെ കുറേ കഴിഞ്ഞിട്ട് കാണുന്നതിൻ്റെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞു. ചായയൊക്കെ കുടിച്ചിട്ടാ. ഇക്കാൻ്റെ കസിൻ ഉണ്ടായിരുന്നു, പിന്നെ അപ്പുറത്തുനിന്ന് അമ്മായി, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കത്തെ ലഞ്ച് റെഡിയാക്കുകയാണ്. ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്ക പള്ളിയിലൊക്കെ പോകാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് തന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നമുക്ക് ഈസി ആയിട്ടുള്ള സംഭവമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളതുമാണല്ലോ. അപ്പോൾ പിന്നെ തോന്നി ഇങ്ങനെ ചിക്കൻ ബിരിയാണി റെഡിയാക്കാമെന്ന്.
നമ്മൾ സാധാരണ
ചോറും കറിയൊക്കെ ആകുമ്പോൾ ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം, പിന്നെ ഫിഷോ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യണം, പിന്നെ ഉപ്പേരി, പപ്പടം, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവരണമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി അതിനേക്കാൾ ഈസി ആയിട്ടുള്ള സംഭവം ബിരിയാണി ഉണ്ടാക്കൽ തന്നെയാണെന്ന്. അപ്പോൾ ഞാൻ അതാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണേനു. അപ്പോൾ പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇക്ക വന്നതിൻ്റെ സന്തോഷം എല്ലാം കൂടെ ചേർത്തിട്ട് ബിരിയാണി റെഡിയാക്കിയിട്ടാ. ബിരിയാണി കഴിക്കാതെ വരുന്ന ആളൊന്നുമില്ല, ഗൾഫിലറിയാലോ എപ്പോഴും ബിരിയാണിയും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും ഇക്കാക്ക് നാട്ടിലെ നമ്മളെ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ബിരിയാണിൻ്റെ
റെസിപ്പി അങ്ങനെ സ്പെഷ്യലൊന്നുമല്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ. കുട്ടികളിന്ന് എല്ലാ ഹെൽപ്പിനും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അവർ കുറേ ദിവസമായിട്ട് കാത്തു കാത്തിരുന്നിട്ട് ഉള്ളൊരു ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് ഹെൽപ്പിനും അവർ റെഡിയാണ് കേട്ടോ. ഇപ്പച്ചി വന്നതിൻ്റെ സന്തോഷമാണ്, എത്ര ദിവസമാണോ എന്തോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇന്നത്തെ ജോലിയും നല്ല എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ മനസ്സെങ്ങനെയാണോ അതിനനുസരിച്ചാണ് കേട്ടോ നമ്മളെ വീട്ടിലെ ജോലികൾ.
മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ട്, ഒരു ഉഷാറില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലത്തെ ജോലികൾ നമുക്ക് വലിയ ഭാരമായിട്ട് തോന്നും. ഇങ്ങോട്ട് തീരണില്ല, എടുത്തിട്ട് കഴിയണില്ല, അങ്ങനെയൊക്കെ ഒരു ഫീൽ വരുമല്ലോ. ഇന്നിപ്പോൾ എന്തോ മാഷാ അല്ലാ അങ്ങനെയൊന്നും തോന്നണേ ഇല്ല കേട്ടോ. എനിക്കിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നണേ ഇല്ല. എല്ലാ പണികളും നല്ല സ്പീഡിൽ തന്നെ കഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മനസ്സാണ് എപ്പോഴും നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് ഇതിൽ തന്നെ നമുക്ക് വ്യക്തമാണല്ലോ.
പിന്നെ ഇപ്രാവശ്യത്തെ
ഇക്കാൻ്റെ വരവെന്ന് പറഞ്ഞാൽ ഇത്രയധികം കാത്തിരുന്നിട്ട് വന്നൊരു വരവില്ല എന്ന് തന്നെ പറയാം. കാരണം ഡെലിവറി ടൈം ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് വീട്ടിലാൾ വേണം, നമ്മളെ കൂടെ ആൾ വേണം എന്നൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ തോന്നുന്നൊരു സമയമാണല്ലോ. ഇനിയിപ്പോൾ ഒക്കെ വരുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ലേബർ പെയിനും കാര്യങ്ങളൊക്കെ വരുമോ, ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു കേട്ടോ കുറേ ദിവസമായിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കുറച്ചൊന്നുമല്ല കേട്ടോ. ഇക്ക വന്നിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട്, കാരണം നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ കുറേ സംഭവങ്ങൾ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് മതിയെന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടുന്ന് ഗൾഫിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങോട്ട് കയ്യിൽ കിട്ടിയെങ്കിലല്ലേ നമുക്കതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനും ഹോസ്പിറ്റൽ ബാഗ് നല്ലപോലെ പാക്ക് ചെയ്യാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക വരുന്നതിന് മുന്നേ ഡെലിവറി എങ്ങനെ ഉണ്ടാവുമോ, എന്തൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സമാധാനമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഞാൻ ഈ ഉപ്പച്ചിയും കുട്ടികളെ എവിടെ നിന്നൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ അവരവിടെ അതാ അൺബോക്സിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ മക്കൾ പറഞ്ഞതും സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എപ്പോഴേ അവർക്ക് എടുത്തു കൊടുക്കുകയാണ്. കുട്ടികളല്ലേ, അവരെ സന്തോഷമാണ് ഇക്കാക്ക് എപ്പോഴും വലുത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ പെട്ടി പൊളിക്കൽ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ടതും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർ ചെയ്യണം കേട്ടോ. എനിക്കെന്തോ അങ്ങനത്തെ കാര്യത്തിനോടൊന്നും അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം കിച്ചണിലേക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അത് അവരങ്ങനെ ചെയ്യട്ടെ. എനിക്ക് ഈ ചോക്ലേറ്റ് കാര്യങ്ങളൊന്നും അത്ര വലിയ താല്പര്യമുള്ള ആളല്ല കേട്ടോ. ഇഷ്ടമുള്ള ഒന്ന് രണ്ട് സംഭവം മാത്രമേ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ മക്കൾ അവരിഷ്ടത്തിന് അങ്ങനെ ചെയ്യൽ തന്നെയാണ്. ഞാനങ്ങനെ ഒന്നും കൈകാര്യം ചെയ്യാൻ പോവലില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. എനിക്ക് അത്ര താല്പര്യമില്ല. ഇപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്നിനോടും പ്രത്യേകിച്ചൊരു താല്പര്യം തോന്നണില്ല കേട്ടോ. അപ്പോൾ അവരവിടെ ചെയ്തോട്ടെ. ഞാനിതാ വീണ്ടും കിച്ചണിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദം ചെയ്തെടുക്കാനുള്ളൂ. ഞാനിപ്പോൾ ഇന്ന് രണ്ട് പോട്ടിലായിട്ടാണ് ദം ചെയ്തെടുക്കുന്നത്. കുറച്ചധികം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് രാത്രിയിലേക്ക് മാറ്റി വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ദാ ഈ വലിയ പോട്ടിലുള്ളത് ഉച്ചക്ക് കഴിക്കാനും പിന്നെ ഒരു ചെറിയതിൽ രാത്രിത്തേക്കുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിച്ചൊരു വലിയ പോട്ടിൽ ദം ചെയ്തെടുത്താൽ മതി. പക്ഷേങ്കിൽ എനിക്ക് തോന്നി നമ്മൾ ഉച്ചക്ക് കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ ബാക്കിയാവില്ലേ രാത്രി ഇതിങ്ങനെ ഇളക്കി കോരിയെടുക്കുമ്പോൾ പിന്നെ എന്തായാലും ബാക്കിയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ രണ്ട് പോട്ടിലാക്കിയാൽ രാത്രിത്തത് അവിടെ ഫ്രഷായിട്ട് അവിടെ ഇരുന്നോളല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് പോട്ടിലായിട്ട് ദം ചെയ്തെടുക്കുകയാണ്.
നമ്മളുണ്ടാക്കുന്ന ബിരിയാണി
ഏതന്നെ ആയാലും അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് സവാള ഇങ്ങനെ എന്താ പൊരിച്ചെടുത്തിട്ട് അതും കൂടി ഇട്ടിട്ടാണ് ദം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണല്ലേ റൈസിനൊക്കെ. ആ ഒരു മസാലയും ഒക്കെ നല്ല ടേസ്റ്റായിട്ട് തോന്നലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ച് സവാള ഇങ്ങനെ മൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്ത് കഴിഞ്ഞതാ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കിച്ചണിലത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം പോയിട്ട് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കിച്ചണിൽ പണിയെടുക്കാനേ ഇപ്പോൾ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണിയൊക്കെ ദം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ കിടക്കില്ല, ഒരു അരമണിക്കൂറൊന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്തെങ്കിലേ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയുള്ളൂ, അതിനുള്ളൊരു എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്ന് ഉറങ്ങി എണീറ്റ് ഇതാ കിച്ചണിൽ വന്നപ്പോൾ ഇതാ അക്കാൻ്റെ ഉമ്മ നല്ല സ്പെഷ്യലൊക്കെ റെഡിയാക്കുന്നുണ്ട്. കാവത്തുണ്ടായിരുന്നു കേട്ടോ, നല്ല വലിയ കാവത്ത് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നും പറിച്ചത് രണ്ടും കൂടെ ചേർത്തപ്പോൾ കുറച്ച് അധികമായിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മയും അമ്മായിയൊക്കെ ചേർന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് ആ വേവിച്ചെടുക്കുകയാണ്. ഇനി അതിലേക്ക് തേങ്ങയും ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് ഇങ്ങനെ ഉടച്ചിട്ട് കഴിക്കുമല്ലോ, അത് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇതേപോലത്തെ നാടൻ വിഭവങ്ങളോട് താല്പര്യമാവുമല്ലോ, അതും കൂടി കണക്കാക്കിയിട്ടാണ് അവരിപ്പോൾ ഇന്ന് ഭയങ്കര മെനക്കെട്ടിട്ട് അത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ആദ്യം ഇവിടെ എല്ലാവരും ഒന്ന് എതിർത്തിട്ടുണ്ടായിരുന്നു, എല്ലാം കൂടി ഇങ്ങനെ ചെയ്യണ്ട കിച്ചണിൽ പിന്നെ ആവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കായും ഇങ്ങനെ വേണ്ട വേണ്ട എന്നൊക്കെ പറയായിരുന്നെങ്കിലും പക്ഷേ എനിക്കറിയാം ഇവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഈ പായസം എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അത്ര വലിയൊരു കുഴപ്പമൊന്നും തോന്നണില്ലല്ലോ റെഡിയാക്കി എടുക്കാൻ, കുക്കറിൽ ഇതിങ്ങോട്ട് റെഡിയാക്കാൻ അത്ര ഒരുപാട് പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാർ മാഷാ അല്ലാ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചെറുപയർ പരിപ്പ് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തതിന് ശേഷം കഴുകിയിട്ട് കുക്കറിലങ്ങോട്ട് വേവിച്ചെടുത്തതാണ്. അതിങ്ങോട്ട് വെന്ത് വന്നപ്പോഴേക്കും അതിലേക്കുള്ള തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കിക്കണം കേട്ടോ. കാരണം അമ്മ തേങ്ങയൊക്കെ ചെരുകി തന്നപ്പോൾ പിന്നെ നമുക്ക് പണി ഈസി ആയിരുന്നു. അപ്പോൾ ദാ ഏകദേശം നമ്മൾ പായസത്തിൻ്റെ പണിയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും എല്ലാതും ഒഴിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ പറയുക, നട്ട്സ് ഒന്ന് മൂപ്പിച്ചൊഴിച്ച് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. നെയ്യിലിങ്ങോട്ട് മൂപ്പിച്ചൊഴിച്ച് കൊടുക്കുക. ഞാൻ മുന്തിരി അങ്ങനെ ചേർക്കലില്ല കേട്ടോ. ഇവിടെ മക്കൾക്കായാലും എനിക്കായാലും മുന്തിരി അത്ര ഇഷ്ടമില്ല പായസത്തിൽ. ഞാൻ പിന്നെയും കഴിക്കും, മക്കളത് തുപ്പിക്കളയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഇട്ട് കൊടുക്കലില്ല കേട്ടോ.
ഈ മുന്തിരിൻ്റെ
മുന്തിരിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഏലക്കായ കേട്ടോ. പായസത്തിൽ ഏലക്കായ എവിടെയെങ്കിലും ഒന്ന് കടിച്ചാൽ മതി, മോന് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല നൈസായിട്ട് പൊടിയായിട്ടൊക്കെയാണ് ചിലപ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ ജസ്റ്റ് ചതക്കി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അവനക്ക് ക്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചെടുത്ത് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പായസമൊക്കെ റെഡിയായി വന്നപ്പോഴേക്കും ഇക്കയും മോനൊക്കെ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ എല്ലാവരും
എല്ലാവരും കൂടെ ചേർന്നിട്ട് ഫുഡ് കഴിക്കുക. അപ്പോൾ അതിനിടയിൽ ഞാൻ കുറച്ച് ചിക്കനും കൂടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും കൂടി എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഒരുമിച്ചിട്ട് വീണ്ടും ഫുഡ് കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷമാട്ടോ. ഇതൊക്കെ പ്രവാസികൾക്ക്, Pravasi ഭാര്യമാർക്കൊക്കെ കിട്ടണ ഓരോരോ എന്താ പറയുക വിലപ്പെട്ട ദിവസങ്ങളാണല്ലോ ഇതൊക്കെ അല്ലേ. അപ്പോൾ എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്കിന്ന് സ്കാനിങ് എടുക്കാൻ പോകാണ്ടായിരുന്നു ഒമ്പതാം മാസത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. മോന് വന്നിട്ടില്ല, കാരണം ഉമ്മ വീട്ടിലുള്ളതുകൊണ്ട് അവിടെ അങ്ങനെ അവർ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അറിയാം മോള് പിന്നെ ഞാൻ എവിടെ പോകുമ്പോഴും കൂടെ വരാതിരിക്കില്ല. അങ്ങനെ നമ്മളിതാ സ്കാനിങ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു.